ഇപ്പം നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതിനൊക്കെ മാറ്റി വെച്ചുകൊണ്ട് കേരളത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒന്നിക്കണം എന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ, ഇപ്പോൾ kitex ഗാർമെൻറ്റ്സിൻ്റെ sabu ജേക്കബിനെ പോലെ ഒരാളെ ഈ പറഞ്ഞ ഇൻവെസ്റ്റ് kerala സമ്മിറ്റിലേക്ക് വിളിച്ചിരുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് എന്നൊരു ചോദ്യം പ്രസക്തമാകുന്നുണ്ട്.
അതിലിപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഞങ്ങളുടെ ഇതിന് പ്രിപ്പറേറ്ററി മീറ്റിംഗ് തന്നെ വന്നിരുന്നു, ആ ഗ്രൂപ്പിൻ്റെ ആളായിട്ട് തന്നെ വന്നിരുന്നു.
ഗോപി വന്നു.
അതെ. പിന്നെ നമ്മൾ വീട്ടിൽ ഒരു കല്യാണം നടത്തണമെന്ന് കരുതാം, ജോണിയുടെ വീട്ടിൽ കല്യാണം. അതിന് മുമ്പിലിരുന്നിട്ടൊരു പച്ച നേരെ നിങ്ങൾക്കെതിരെ പ്രസംഗിക്കാൻ ഒരാളെ കൊണ്ട് നിങ്ങൾ ആദ്യം ക്ഷണിച്ചിരുന്നു. നമ്മൾ ലോകത്ത് ഇൻവെസ്റ്റേഴ്സ് മുഴുവൻ വിളിക്കുകയാണ്. അപ്പൊ ഇയാളെ കൂടി മുമ്പിലിരുത്തുക. അല്ല, സാധാരണഗതിയിൽ സിമ്പിൾ ലോജിക്കിൽ നമ്മൾ ചെയ്യുമോ? ജോണിയാണെങ്കിൽ ചെയ്യുമോ?
അപ്പൊ അതാ അങ്ങനെ ഒരു ബുദ്ധി അത് വിളിക്കാത്തതിലുണ്ടായി എന്ന്.
അത് ബുദ്ധിയല്ല, നാടിന് വേണ്ടിയുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിന് ഒഫീഷ്യലായിട്ട് നമ്മൾ ലെറ്റർ അയച്ചു, അദ്ദേഹത്തിൻ്റെ ഇൻഡസ്ട്രിക്ക് അയച്ചു, ഇദ്ദേഹം പങ്കെടുത്തു. ഞങ്ങൾ 1000 കോടിക്ക് മുകളിൽ ടേൺ ഓവറുള്ള ആളുകളെ വിളിച്ചിരുന്നു. ഒരു സെഷൻ അതായിരുന്നു, നിങ്ങൾക്കിനി എത്ര ഫർദർ ഇൻവെസ്റ്റ്മെൻറ്റ് പറ്റും. അതിൽ ഇദ്ദേഹം പങ്കെടുത്തിരുന്നു. 500 കോടി 1000 കോടി. ഇപ്പം നമ്മൾ എന്നിട്ടുണ്ടെങ്കിൽ അതിലേക്കല്ല ചർച്ച വരേണ്ടത്.
ഒരുപക്ഷെ ആ മീറ്റിന്റെ അന്തരീക്ഷത്തെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഇടപെടൽ കൊണ്ട് മാറ്റിമറിക്കും, അങ്ങനത്തെ ഒരു
അങ്ങനെയൊന്നും മാറില്ല, അങ്ങനെയൊന്നും കേരളം മാറില്ല. അങ്ങനെ എന്തെല്ലാം നടന്നു ഇവിടെ. ഞാൻ പറഞ്ഞ നമ്മൾ വിളിക്കുമ്പോൾ ഞാൻ ഓരോരുത്തരും നേരിട്ട് വിളിക്കുന്നില്ലല്ലോ, നമ്മൾ ഒഫീഷ്യലായിട്ട് അയക്കും.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പൊ അദ്ദേഹത്തിന് തോന്നിയത് നല്ലതാണ്. ഞാൻ കാണുന്ന പോസിറ്റീവ് സൈഡ്, എന്നെ കൂടി വിളിക്കേണ്ടതായിരുന്നു എന്ന് അദ്ദേഹത്തിന് ഇപ്പോൾ തോന്നിയത് വളരെ സ്വാഗതാർഹമാണ്.
അത് ശരിയാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് സാധാരണഗതിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരാളെ വിളിക്കേണ്ടതല്ല, എന്നാലും ഞങ്ങൾ വിളിക്കുന്നു, കാരണം ഞങ്ങൾക്ക് കേരളത്തിന്റെ താല്പര്യമാണ് മുന്നിൽ എന്നൊരു സന്ദേശം മറിച്ചും ആകാമായിരുന്നല്ലോ എന്ന ഉദ്ദേശത്തിലാണ്.
അല്ല, അതാ പ്രധാനം. ആ കേരളത്തിന്റെ താല്പര്യമാണ് മുന്നിൽ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒഫീഷ്യലായിട്ട് എല്ലാവർക്കും ലെറ്റർ അയച്ചു. ഞങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് ഇപ്പോൾ തോന്നിയല്ലോ, അതാണ് എന്നെ കൂടി വിളിക്കേണ്ടതായിരുന്നു എന്ന് തോന്നിയത് വളരെ നല്ലത് തന്നെ. പിന്നെ നിങ്ങൾ KSIDC നോക്കൂ. ഇപ്പൊ KSIDC board നോക്കിക്കൂ. ഇപ്പോൾ ചെയർമാൻ ശ്രീ ബാലഗോപാൽ, ബോർഡ് മെമ്പർമാരായിരിക്കും VK Mathews, അല്ലെങ്കിൽ ജിയോജിത്തിന്റെ ശ്രീ ജോർജ്, സിന്തൈറ്റിൻ്റെ അജു ജേക്കബ്, നമ്മുടെ തലശ്ശേരിയിലെ മായൻ ഹാജി, വെസ്റ്റേൺ പ്ലൈവുഡിൻ്റെ. ഇവരൊന്നും രാഷ്ട്രീയമായിട്ട് ഞങ്ങളോട് യോജിപ്പുള്ളൂ അങ്ങനെയുള്ള എന്ന് അറിയാലോ. എന്നാൽ കേരളത്തിൻ്റെ വളർന്നു വരുന്ന ഇൻഡസ്ട്രി സെക്ടറിൻ്റെ പ്രതീകങ്ങളാണ് അവർ, വിജയകരമായി നടത്തിയവർ. അവരാണ് ഞങ്ങളുടെ ബോർഡ്. ഇവരാണ് എല്ലാവരും ഇൻവൈറ്റ് ചെയ്യുന്നത്. അവർ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ 1000 കോടിക്ക് മുകളിലുള്ളവർ വിളിച്ചു, 500 കോടിക്ക് മുകളിൽ ടേൺ ഓവറുള്ളവർ പ്രത്യേകം വിളിച്ചു, 100 കോടിക്ക് 500 കോടിക്ക് മുകളിൽ ഇടയിൽ ടേൺ ഓവറുള്ളവർ പ്രത്യേകം വിളിച്ചു. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ആരംഭിച്ച പുതിയ ഇൻവെസ്റ്റ്മെൻറ്റോ ഫർദർ ഇൻവെസ്റ്റ്മെൻറ്റോ പൈപ്പ് ലൈൻ ഉള്ളത് അവർ വിളിച്ചു. ഇങ്ങനെ എല്ലാവരും വിളിച്ചു, അതിലിവർ പങ്കെടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ലെറ്റർ അയച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഈ ചോദ്യം തന്നെ യഥാർത്ഥത്തിൽ ആ ചോദ്യത്തിന് അതിന് പ്രസക്തിയില്ല. അദ്ദേഹം വന്നില്ല, വരേണ്ടതായിരുന്നു, അദ്ദേഹം സ്ഥാപനത്തെ നമ്മൾ വിളിച്ചിരിക്കുന്നു. അപ്പോൾ അതിലേക്കല്ല നമ്മൾ പോകേണ്ടത്. അവർക്ക് ഇത് പോസിറ്റീവായ ഭാഗം ഞാൻ പറഞ്ഞു, ഞാനും എന്നെയും കൂടി ക്ഷണിക്കേണ്ടതായിരുന്നു എന്ന് അദ്ദേഹം തോന്നിയത് സന്തോഷകരം.
അതെ,
അത് നമ്മളത് പരിഗണിക്കാൻ നോക്കുമ്പോൾ.
അതിപ്പോ ഒരു